ഉറക്കത്തിൽ നിന്നും നിദ്രയിൽ നിന്നും ഉണരുന്ന ഔസേപ്പിതാവിനെ നമ്മൾ കാണുന്നുണ്ട്. നമ്മളും ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ ചില നിദ്രകളൊക്കെ വിട്ട് ഉണരേണ്ട സമയമാണ്. ദൈവം പറയുന്നവയെല്ലാം വചനത്തിലൂടെയും സമയത്തിലൂടെയും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ആ നിദ്ര വിട്ട് പുറത്തേക്ക് എഴുന്നേൽക്കുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ വരുന്നു. നമ്മളും നമ്മുടെ കുടുംബത്തെയും ഇടവകയും പരിപാലിക്കേണ്ടവരാ. ശത്രുക്കളെ എപ്പോഴാണ് ആക്രമിക്കാൻ റെഡിയായി നിൽക്കുകയാണ് ഇന്നത്തെ സമൂഹത്തിൽ. അപ്പോഴൊക്കെ യൗസേപ്പിതാവിന്റെ ആ ധീരതയുടെ ആ ഒരു ആവിഷ്കാരം നമ്മുടെ ജീവിതങ്ങളിൽ നമ്മളും സ്വായത്തമാക്കേണ്ടതാണ്. ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അത് തന്നെ ഏവർക്കും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മരണത്തിരുനാളിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് യൗസേപ്പ് നാമധാരികളായ അച്ചായന്മാരും കുട്ടികളുമൊക്കെയുണ്ട്. അവർക്കൊക്കെ ഒത്തിരി സ്നേഹത്തോടെ യൗസേപ്പ് പിതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങളും നാമഹേതുക തിരുനാളിന്റെ മംഗളങ്ങളും നേരുകയാണ്. ഒത്തിരിയേറെ തിരുസഭയില് എന്നും വിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വമാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും പ്രാർത്ഥനാ പുസ്തകങ്ങളിലുമൊക്കെ യൗസേപ്പ് പിതാവിന്റെ ഒരു പടമില്ലാതെ ഒരിക്കൽ പോലും നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല. പരിശുദ്ധ അമ്മയ്ക്ക് നൽകുന്ന ആ ഒരു ഭക്തി പോലെ തന്നെ യൗസേപ്പ് പിതാവിനെ നമ്മളെപ്പോഴും ഹൃദയത്തോട് ചേർത്ത് പിടിക്കാറുണ്ട്. പേരിടുമ്പോൾ കുഞ്ഞുങ്ങളാ സ്ത്രീകളാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ പേരും യൗസ് പുരുഷന്മാരാണെങ്കിൽ യൗസേപ്പ് പിതാവിന്റെ പേരും സ്വീകരിക്കുന്ന പതിവ് ഇന്നും ഒത്തിരിയേറെ നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് യൗസേപ്പ് പിതാവ് തിരുസഭയിൽ ഇത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതെന്നും നമുക്കറിയാം. യൗസേപ്പ് പിതാവിനെ വിളിക്കുന്നത് നീതിമാൻ എന്നാണ്. പരിശുദ്ധ അമ്മയെ ഉപേക്ഷിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് അപമാനം വരുത്തി വയ്ക്കുവാൻ ഇടയാകാതെ എല്ലാം ഉപേക്ഷിച്ച് കുറ്റം മുഴുവൻ തന്റെ തലയിൽ വഹിച്ചു കൊണ്ടുപോകുവാൻ അദ്ദേഹം റെഡിയായി നിൽക്കുകയാണ്. അപ്പോഴാണ് ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്, നീ ഭയപ്പെടേണ്ട, പരിശുദ്ധാത്മാവാലാണ് അവൾ ഗർഭിണിവതിയായിരിക്കുന്നത്. ആ ദൗത്യം ഏറ്റെടുക്കുവാൻ ഉറക്കത്തിൽ നിന്നും നിദ്രയിൽ നിന്നും ഉണരുന്ന ഔസേപ്പിതാവിനെ നമ്മൾ കാണുന്നുണ്ട്. നമ്മളും ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ ചില നിദ്രകളൊക്കെ വിട്ട് ഉണരേണ്ട സമയമാണ്. നമുക്ക് നിദ്രയിലായിരിക്കുന്നത് ഇഷ്ടമാണ്. ചിലപ്പോൾ പാപത്തിൻ്റെതായ ചില നിദ്രകളാകാം, ചില സ്വപ്നങ്ങളാകാം, ചില മിഥ്യകളാകാം. അവയൊക്കെ വിട്ട് ഉണർന്നെഴുന്നേറ്റാൽ മാത്രമേ നമുക്ക് ദൈവം പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവം പറയുന്നവയെല്ലാം വചനത്തിലൂടെയും സമയത്തിലൂടെയും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ആ നിദ്ര വിട്ട് പുറത്തേക്ക് എഴുന്നേൽക്കുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ വരുന്നു. യൗസേപ്പ് പിതാവ് ആ നിദ്ര വിട്ട് ഉണർന്നെഴുന്നേറ്റ് ദൈവം കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിച്ചതുപോലെ നമുക്കും നമ്മുടെ ജീവിതങ്ങളിൽ, കുടുംബജീവിതത്തിൽ, സമൂഹ ജീവിതത്തിൽ, ഇടവകയിലൊക്കെ പ്രവർത്തിക്കുവാൻ സാധിക്കട്ടെ. രണ്ടാമതായി നമുക്കറിയാം, യൗസേപ്പ് പിതാവ് എപ്പോഴും ഒരു ധീരതയുടെ വ്യക്തിത്വമായിരുന്നു. തിരുക്കുടുംബത്തെ പ്രൊട്ടക്ട് ചെയ്ത വ്യക്തിത്വമാണ്.
ഈശോയെ വധിക്കുവാൻ വേണ്ടി രാജാവ് അയച്ചപ്പോൾ ആ കുടുംബത്തെ പരിപാലിച്ച വ്യക്തിത്വമാണ്.
വ്യക്തിത്വമാണ്
നമ്മളും നമ്മുടെ കുടുംബത്തെയും ഇടവകയും പരിപാലിക്കേണ്ടവരാ.
പാലിക്കേണ്ടവരാണ്
ശത്രുക്കള് എപ്പോഴാണ് ആക്രമിക്കാൻ റെഡിയായി നിൽക്കുകയാണ് ഇന്നത്തെ സമൂഹത്തില്.
സമൂഹത്തിൽ.
അപ്പോഴൊക്കെ യൗസേപ്പ് പിതാവിന്റെ ആ ധീരതയുടെ ആ ഒരു ആവിഷ്കാരം നമ്മുടെ ജീവിതങ്ങളിൽ നമ്മളും സ്വായത്തമാക്കേണ്ടതാണ്.
ആ ഒരു ആക്കേണ്ടതാണ്.
യൗസേപ്പ് പിതാവിനെ പറ്റി ചിന്തിക്കുമ്പോൾ മൂന്നാമതൊരു കാര്യം, പരിശുദ്ധ അമ്മയെ വേണമെങ്കിൽ എപ്പോഴും കുറ്റം പറയുവാൻ വേണ്ടി സാധ്യതയുണ്ടായിരുന്ന ഒരു വ്യക്തിത്വമാണ്.
ചെയ്യുവാൻ വേണ്ടി ഒരു വ്യക്തിത്വം
അങ്ങനെ ഒരു അവസരം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
നമുക്കറിയാം, ഭാര്യയും ഭർത്താവുമുള്ള വീട്ടില് ചെറിയ ചെറിയ കുറ്റങ്ങൾക്ക് വേണ്ടി പോലും നമ്മൾ തമാശ രൂപേണെങ്കിലും കുറ്റം പറയാറുണ്ട്.
ഉള്ള വീട്ടില് പോലും നമ്മൾ കുറ്റം പറയാറ്
ഇത് ഞാൻ കെട്ടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്, ഇതിൽ നല്ല ആലോചന എനിക്ക് വന്നതായിരുന്നു, ഇങ്ങനെ കെട്ടിയപ്പോഴാണ്, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം.
ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ടാകും,
യൗസേപ്പ് പിതാവിനും പരിശുദ്ധ അമ്മയെ പറ്റി പറയാമായിരുന്നു.
പറയാമായിരുന്നു,
ഈ ഒരു ശിശുവിന്റെ ജനനത്തെ പറ്റി എപ്പോഴും വേണമെങ്കിൽ കുറ്റപ്പെടുത്താമായിരുന്നു.
എഴുതാമായിരുന്നു,
പക്ഷെ ഒരിക്കൽ പോലും യൗസേപ്പ് പിതാവ് പരിശുദ്ധ അമ്മയെ കുറ്റപ്പെടുത്തുകയോ മാറ്റി നിർത്തുകയോ ചെയ്തില്ല.
ചെയ്തില്ല.
മറിച്ച് ഇവയെല്ലാം ഒരു ദൈവഹിതമാണ്.
ഹിതമാണ്, പ്രകാരമാണ്
പരിശുദ്ധ അമ്മ എപ്രകാരമാണ് ആ ഒരു മംഗളവാർത്തയാക്കി മാറ്റിയത്, ആ ഒരു വചനത്തെ മംഗളവാർത്തയാക്കി മാറ്റിയത്, അതേപോലെ തന്നെ യൗസേപ്പ് പിതാവും തന്റെ ജീവിതത്തിൽ ലഭിച്ച ആ ഒരു ദൈവകൽപ്പനയെ മംഗളവാർത്തയാക്കി തന്നെയാണ് മാറ്റിയത്.
മാറ്റി മാറ്റിയത്
യൗസേപ്പ് പിതാവും അതേ പ്രാധാന്യത്തോടെ തന്നെ ആ ഒരു സ്വപ്നത്തെ തന്റെ ജീവിതത്തോട് ചേർത്ത് നിർത്തുകയും പരിശുദ്ധ അമ്മയെ ചേർത്ത് നിർത്തുകയും ഉണ്ണീശോയെ ഉണ്ണീശോ എന്തുകൊണ്ടാണ് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതി വളർന്നു വന്നതിന്റെ ചോദ്യത്തിന് ഉത്തരം ഔസേപ്പ് പിതാവിന്റെ ഫോർമേഷനാണ്.
ഫോർമേഷനാണ്.
ഒരു തച്ചന്റെ മകനായിട്ട് വളർന്നു വന്നപ്പോൾ ആ ഒരു ജോലി പഠിപ്പിച്ചിട്ടുണ്ടാകാം, നല്ല ഫോർമേഷൻ കൊടുത്തിട്ടുണ്ടാകാം.
ഉണ്ടാകാം.
നമ്മുടെ ജീവിതങ്ങളിലും ഇത്തരത്തിലുള്ള ചില നന്മകൾ സ്വരൂപിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.
ത്തിലുള്ള സാധിക്കട്ടെ.
യൗസേപ്പ് പിതാവിനെ പറ്റി പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിശബ്ദതയുടെ മനുഷ്യനാണ്.
മനുഷ്യനാണ്
വചനത്തില് ഒരു വാക്കുപോലും ഉരിയാടാതെ ഇത്രയേറെ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിത്വവുമില്ല.
വ്യക്തിത്വമില്ല.
നമ്മളിലൊക്കെ ആരെങ്കിലുമൊക്കെ സ്വാധീനിക്കണമെങ്കിൽ നമ്മൾ അവരുടെ മുമ്പിൽ ഒന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്ത് കാണിക്കണം.
സംസാരിക്കണം, ചെയ്ത് കാണിക്കണം.
ഇത്തരത്തിൽ ഘോരമായ പ്രസംഗങ്ങളോ പ്രവർത്തന ശൈലികളോ വ്യക്തി മികവുകൾ കൊണ്ടോ ഒന്നുമല്ല ഔസേപ്പ് പിതാവ് ഇവിടെ എടുത്തു കാണിക്കപ്പെടുന്നത്.
പ്രസംഗങ്ങളോ ശൈലികളോ ഇവിടെ കാണിക്കപ്പെടുന്നത്
മറിച്ച് ദൈവഹിതത്തിന് പൂർണ്ണമായും കീഴടങ്ങി ജീവിച്ചു എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
നമ്മുടെ കുടുംബങ്ങളിലും സമൂഹത്തിലുമൊക്കെ നമുക്കും ഇപ്രകാരം യൗസേപ്പ് പിതാവിന്റെ ജീവിത മാതൃക, നമ്മൾ യൗസേപ്പ് പിതാവിന്റെ പേര് സംഭവിക്കുന്നത് പോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയും നമുക്കും പിന്തുടരുവാൻ സാധിക്കട്ടെ.
പോലെ തന്നെ സാധിക്കും.
ഒരിക്കൽ കൂടെ എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.